വിദേശത്ത് സ്വത്തുള്ള പ്രവാസികൾ ആസ്തി വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ നിർദ്ദേശം. ഇത് സംബന്ധിച്ച നിരവധി പ്രവാസികൾക്ക് എസ് എം എസും ഇമെയിലും ലഭിച്ചു. ഇന്നു മുതലാണ് വിദേശത്തെ ആസ്തി സംബന്ധിച്ച് റിട്ടേൺ സമർപ്പിക്കേണ്ടത്. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഇതിന് സമയം നൽകും. റിപ്പോർട്ട് ചെയ്യാത്ത ആസ്തികൾക്ക് കനത്ത പിഴയും കുടിശ്ശികയും മുന്നൂറ് ശതമാനവും അടയ്ക്കേണ്ടി വരും. ദുബൈയിലാണ് പ്രവാസി ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ സ്വത്തുവകകൾ സ്വന്തമാക്കിയിരിക്കുന്നത്.
പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ് നമ്മൾ കേട്ടത്. വിദേശത്ത് സ്വത്തുള്ള പ്രവാസികൾ അവരുടെ ആസ്തി വെളിപ്പെടുത്തണമെന്ന് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ നിർദ്ദേശം വന്നിരിക്കുകയാണ്. ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതിയോട് കൂടിയിട്ട് അത് വെളിപ്പെടുത്തണം എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ആദായ നികുതി വെളിപ്പെടുത്തിയത്. ഇത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. ഇത് ഗൗരവത്തിലെടുത്തുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് ഒരു വളരെ കൃത്യതയോടുകൂടി ഈ കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് നമ്മളെ തന്നെ സാരമായിട്ട് ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ കാര്യം പ്രവാസികൾ വളരെ പ്രാധാന്യത്തോടു കൂടി ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. നാട്ടിൽ നിക്ഷേപമുള്ളവരോടും അതേപോലെ തന്നെ വിദേശത്ത് നിക്ഷേപമുള്ളവരെയും കണ്ടെത്തുക എന്നുള്ളതും അവരുടെ കൃത്യമായ രീതിയിൽ നികുതി അടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക എന്നുള്ളതുമാണ് ആദായ നികുതി ഇപ്പോൾ ഈ ഉത്തരവോട് കൂടിയിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. കഴിഞ്ഞ വർഷത്തെ കണക്ക് ഏകദേശം പുറത്തു വന്നത് പ്രകാരം ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് പ്രവാസികൾ റിട്ടേൺ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എട്ട് കോടി രൂപയുടെ ആസ്തികൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ പറയപ്പെട്ട പ്രവാസികൾക്ക്. ആയിരത്തി എൺപത്തി ഒമ്പത് കോടി രൂപയുടെ വരുമാനം ഉണ്ടെന്നും ഇത് ഇതിനോടനുബന്ധിച്ച് തന്നെ ഈ പുറത്തു വന്ന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ എല്ലാ പ്രവാസികൾക്കും, വ്യവസായികളായിരിക്കുന്ന സാമ്പത്തികപരമായ മുന്നേറ്റമുള്ള പ്രവാസികൾക്കും അവിടെ സ്വത്തുള്ളവർ, അവിടെ വ്യവസായം നടത്തുന്നവർ, മറ്റുള്ള തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഈ ശമ്പള സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നൽകുന്ന കമ്പനിയുടെ നടത്തിപ്പ് പോലെയുള്ള വലിയ ആസ്തി മുടക്കുള്ള ആളുകൾക്കെല്ലാം ഇമെയിൽ വഴി അല്ലെങ്കിൽ എസ് എം എസ് വഴിയൊക്കെ ഈ സന്ദേശം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ട് പോയിട്ടുണ്ട്. അത് പറയുന്നത് ഇങ്ങനെയാണ്: കൃത്യതയോടുകൂടി ഈ പറയപ്പെട്ട തീയതിക്കകം എന്ത് ചെയ്യണം? റിട്ടേൺ സമർപ്പിക്കണം, അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ പിഴ ഈടാക്കും എന്നുള്ളതാണ്. പത്ത് ലക്ഷം രൂപ മാത്രമല്ല പറയുന്നത്, നികുതിയുടെ മുന്നൂറ് ശതമാനം, അതായത് കുടിശ്ശികയുടെ കുടിശ്ശിക നികുതിയുടെ മുന്നൂറ് ശതമാനം അടയ്ക്കേണ്ടി വരും. നിലവിൽ മുപ്പത് ശതമാനം അടച്ചാൽ മതി. അത് പിന്നീട് എന്ത് ചെയ്യും? കുടിശ്ശിക ഇനത്തിലാണ് വരുന്ന സമയത്ത് മുന്നൂറ് ശതമാനം അധികം അടക്കേണ്ട സാഹചര്യങ്ങളിലേക്ക് വരുന്നതാണ്. വീഴ്ച വരുത്തുന്നവർക്ക് വലിയ ശിക്ഷയും ഇതിനോടനുബന്ധിച്ച് തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ കാര്യം വളരെ ശ്രദ്ധാ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇപ്പോൾ മുൻപത്തേതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലൊക്കെ വിദേശ രാജ്യങ്ങളിൽ വ്യവസായമോ അല്ലെങ്കിൽ സ്വത്തോ അതുമായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തിക മുന്നേറ്റ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കണ്ടെത്താനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കള കളവ് വെച്ചത് കൊണ്ടോ കള്ളത്തരം പറഞ്ഞത് കൊണ്ടോ വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ റിട്ടേൺ സമർപ്പിച്ചുകൊണ്ടൊക്കെ ഇത്തരം വിഷയങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാരുമായിട്ട് സഹകരിച്ച് നീങ്ങുന്ന സമയത്ത് അതിൻ്റേതായിരിക്കുന്ന ഒരു സംതൃപ്തിയും കിട്ടും. അതുകൊണ്ട് തന്നെ വലിയ നിയമപ്രശ്നത്തിൽ കുടുങ്ങില്ല എന്നുള്ളൊരു ധൈര്യവും ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ചില ആൾക്കാരൊക്കെ മറച്ചു വെക്കും, അതല്ലെങ്കിൽ അത് കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്നൊക്കെ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അത്തരം കാര്യങ്ങളൊക്കെ വലിയ സാമ്പത്തിക മുന്നേറ്റമുള്ളവരൊക്കെ അതിൻ്റെ സാമ്പത്തികം അത്ര തന്നെ സ്രോതസ്സ് കാണിക്കാത്ത രീതികളൊക്കെ വരാറുണ്ട്, ചെയ്യാറുണ്ട്. പിന്നീട് അത് പിടിക്കപ്പെടാറുണ്ട്. പിന്നീട് നിയമപ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. സാധാരണ പല പത്രങ്ങളിലൊക്കെ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ റിപ്പോർട്ടായിട്ട് വന്നത് കണ്ടതുമാണ്. രണ്ട് വിഷയം പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വളരെ പ്രാധാന്യമായിട്ടുണ്ട്. ഒന്ന് ഇതാണ്, സ്വത്തവ സ്വത്തവകാശവുമായിട്ട് ബന്ധപ്പെട്ട ആസ്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വെളിപ്പെടുത്തുക എന്നുള്ളത്. അതിൽ പറയുന്നത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് പ്രവാസികൾ എന്ന് പറയുമ്പോൾ വളരെ ചെറിയ ഒരു സംഖ്യ മാത്രമേ അതായിട്ടുള്ളൂ. ഏകദേശം മുപ്പത്തെട്ട് ലക്ഷത്തോളം പ്രവാസികളുടെ രാജ്യമാണ് യു എ. യു എയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പ്രവാസികൾ ഇപ്പോൾ റിട്ടേൺ സമർപ്പിച്ചതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഒരു കോടിയിലധികം ഇന്ത്യക്കാർ ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ ജോലി ചെയ്യും. ഇരുന്നൂറ്റി ഒന്നോളം രാജ്യങ്ങളിൽ ഒരു കോടി ഏകദേശം പതിനാല് ലക്ഷത്തോളം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് കണക്ക്. ഏറ്റവും കൂടുതലുള്ളത് യു എയിലാണ്, അത് കഴിഞ്ഞാൽ സൗദിയിലാണ്, അങ്ങനെ അങ്ങനെ പോരും. പിന്നെ മൂന്നാം സ്ഥാനം നാലാം സ്ഥാനം അമേരിക്കയാണ് വരുന്നത്, പത്ത് ലക്ഷത്തിൻ്റെ മേലെ. അപ്പോൾ ഇവിടെയുള്ള വ്യവസായികളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു ധാരണ പല ഘട്ടത്തിലുണ്ടായിട്ടുണ്ട്. അത് പ്രവാസി നോർക്കയുടെ കീഴിൽ നടത്തപ്പെടുന്ന വർഷത്തിൽ നടത്തപ്പെടുന്ന ഒരു പരിപാടിയുണ്ട്. അതിനോടനുബന്ധിച്ച് ഈ വ്യവസായികളൊക്കെ പ്രത്യേകമായി ക്ഷണിക്കാറുണ്ട്. ആ ക്ഷണിക്കുന്നവർ അവിടെ അവിടെ എത്താറുണ്ട്. അപ്പോൾ അതോടനുബന്ധിച്ച് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഈ വ്യവസായികളും സമ്പന്നരും ഏതൊക്കെ ഭാഗത്ത് എങ്ങനെയൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യും. ഇതെല്ലാം ഇതിൻ്റെ ഒരു തുടർച്ചയായ രീതിയിലാണ് എന്ന് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലോക കേരള സഭ നടത്തു നടത്തുന്ന സമയത്തും നോർക്ക പ്രത്യേകമായിരിക്കുന്ന പരിപാടികൾ ഇപ്പോൾ അന്താരാഷ്ട്ര പ്രവാസി മീറ്റിംഗ് കോഴിക്കോട് വെച്ച് നടത്തിയിരുന്നു കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അല്ല ഇരുപത്തിനാലാണ്. അതിലേക്ക് ഒരുപാട് വ്യവസായികൾ ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് അവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. ലോക കേരള സഭ വർഷത്തിലും നിയമസഭയിൽ വെച്ച് നടത്താറുണ്ട്, തിരുവനന്തപുരം നിയമസഭയിൽ വെച്ച്. അവിടേക്ക് ഈ പറയപ്പെട്ട പോലെ നൂറിലധികം രാജ്യങ്ങളിലുള്ള മലയാളികളായിരിക്കുന്ന പ്രവാസി പ്രതിനിധികൾ എത്താറുണ്ട്. അവരൊക്കെ ക്ഷണിക്കപ്പെട്ടിട്ട് എത്താറുണ്ട്. പിന്നീട് അവർ തന്നെ ഈ പങ്കെടുക്കാൻ വേണ്ടി പ്രത്യേകമായിരിക്കും ഒരു ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച് കൊടുക്കുന്ന ഒരു സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നെറ്റ് വഴിയാണ് അങ്ങനെ എത്താറുണ്ട്. പല രീതിയിൽ രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാരൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എത്താറുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് സാമ്പത്തിക ആസ്തികളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സാധിക്കും. അതാണ് ഇതിൽ നിന്ന് ഉരുത്തിരിയുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ വോട്ടർ ലിസ്റ്റിലെ പേരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതിൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ശതമാനം അവർ വോട്ടർ ലിസ്റ്റിൽ കരട് വോട്ടർ ലിസ്റ്റിൽ തന്നെ പുറത്താകാൻ സാധ്യതയുണ്ട്. കാരണം അപേക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. നാട്ടിൽ വോട്ടില്ലാത്തവർ പ്രവാസികൾക്ക് വോട്ട് അപേക്ഷിക്കാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളത്, അതിൻ്റെ പ്രയാസം വരുന്നത് വോട്ടർ ലിസ്റ്റിൽ പേരില്ല എന്ന് പറയുന്നതൊക്കെ ഭാവിയിൽ വല്ലാത്ത രീതിയിൽ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരിച്ച് രണ്ടിലധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ പ്രവാസി വോട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സിക്സ് എ ഫോം, അത് ഫോം ഡൗൺലോഡ് ചെയ്യാതെ തന്നെ സൈറ്റിൽ നിന്ന് പ്രവാസി വോട്ട് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. വളരെ എളുപ്പമാണ്, വളരെ സിമ്പിളാണ്. ചെയ്യേണ്ട ഓരോരോ പ്രവൃത്തികൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മളത് പറഞ്ഞതാണ്. ഒരുപാട് പ്രവാസികൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വോട്ടുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുണ്ടാക്കാൻ പറ്റാത്തവർക്ക് അതിന് സഹായം നൽകുന്ന ആ സർവീസ് ചെയ്യുന്ന ആളുടെ കോൺടാക്റ്റ് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. അത്തരം ആളുകൾ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ അവർ വോട്ടുണ്ടാക്കി തരും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്യണം. അത് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഏതൊരു നിർദ്ദേശങ്ങളും വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. മുൻപത്തെ പോലെയല്ല, ഇപ്പോൾ നിയമങ്ങളൊക്കെ വളരെ കർക്കശമാണ് എന്നതിനാൽ തന്നെ നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്ന അല്ലെ നമ്മൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യതയോട് ചെയ്യണം. മുമ്പൊന്നും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വോട്ട് ചേർത്തപ്പെടുക, ഈ റിട്ടേൺ സമർപ്പിക്കുക, വ്യവസായികളുടെ ആസ്തി വെളിപ്പെടുത്തുക, അങ്ങനത്തെ സംഭവം തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ ഇത് വന്നതോട് കൂടിയിട്ട് അത് നിർബന്ധം തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നും ഒന്നും തമ്മിൽ ലിങ്കാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. ഇപ്പോൾ നികുതി അടക്കുന്ന കാര്യമൊക്കെ നമുക്കറിയാം. അഞ്ചും ആറും എട്ടും സ്ഥലങ്ങളിൽ സ്വത്തുണ്ടെങ്കിൽ ഒരു നികുതി ഷീട്ടാണ്. അതിലേക്ക് സർവേ നമ്പർ ബാക്കിയുള്ള നമ്പർ വെച്ചിട്ട് ഒരു വ്യക്തിയുടെ പേരിൽ ഒരു ഷീറ്റിലാണ് ഇപ്പോൾ നികുതി അടക്കുന്നത്. മുമ്പൊക്കെ എങ്ങനെയായിരുന്നു? ഓരോരോ ഭൂമിക്കും ഓരോരോ നികുതി ഷീട്ടായിരുന്നു. അത് ഈ ഇത് ബിൽഡിംഗ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് വേറെ നികുതി ഷീട്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു. എല്ലാത്തിനും ഒറ്റ നികുതിയാണ്. അപ്പോൾ ഒരു ആധാർ കാർഡ് നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ബാങ്കിലെ ഡെപ്പോസിറ്റ് എത്രയുണ്ട്, നമുക്ക് എത്ര സ്വത്തവകാശ സ്വത്തുണ്ട്, അത് നമ്മുടെ പേരിൽ വാഹനങ്ങൾ എത്രയുണ്ട്, അങ്ങനെ എല്ലാ വിവരങ്ങളും അറിയാൻ ആധാർ കാർഡിൻ്റെ നമ്പർ മാത്രം മതി എന്ന രീതിയിലേക്ക് നമ്മൾ തന്നെ ചുരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇപ്പോഴത്തെ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ അവസരം തന്നിട്ടുണ്ട് റിട്ടേൺ സമർപ്പിക്കാൻ. അത് സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യണം. നമ്മളതൊന്നും മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല എന്നൊക്കെ മനസ്സിലാക്കുന്നത് വിഡ്ഢിത്തമാണ്. നമ്മളെക്കാൾ അറിവുള്ളവരാണ് മറ്റുള്ളവർ എന്ന് മനസ്സിലാക്കൽ നിർബന്ധവുമാണ്. രണ്ട് കാര്യം പ്രധാനപ്പെട്ടതാണ്, ഈ റിട്ടേൺ സമർപ്പിക്കുക എന്നുള്ളതും പ്രവാസി വോട്ടുണ്ടാക്കുക എന്നുള്ളത്. പ്രവാസി വോട്ടുകൾ ഫസ്റ്റ് ഘട്ടത്തിൽ തന്നെ തള്ളപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ കരട് വോട്ടർ ലിസ്റ്റിൽ വന്നിട്ടില്ലെങ്കിൽ പിന്നെ രണ്ടാമത്തെ വോട്ടർ ലിസ്റ്റിലൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ചില നിബന്ധനകളും ചില നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ, ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് സമർപ്പിക്കുക, അത് രൂപത്തിലാക്കുക എന്ന് പറഞ്ഞ പറഞ്ഞ വലിയ പ്രയാസമാണ്. ഏറ്റവും എളുപ്പത്തിൽ വോട്ടുണ്ടാക്കാൻ പറ്റുന്നത് പ്രവാസി വോട്ടാണ്. പാസ്പോർട്ട് മതി, അതോടൊപ്പം തന്നെ വിസ കോപ്പി മതി. വേഗം എളുപ്പത്തിൽ വോട്ടുണ്ടാക്കാൻ വേണ്ടി പറ്റും. അത് ഉപയോഗപ്പെടുത്താത്തവർ നിർബന്ധമായിട്ടും അത് ഉപയോഗിക്കേണ്ടതാണ്.
റിട്ടേൺ സമർപ്പിക്കാത്തവർ നിർബന്ധമായിട്ട് റിട്ടേൺ സമർപ്പിക്കേണ്ടതാണ്. സർക്കാരിൻ്റെ ഭരണ സംവിധാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഓരോരോ പൗരന്മാരുടെ കടമയാണ് കടമയാണ് കർത്തവ്യമാണ്. പിന്നെ അതിൽ കർക്കശമായിരിക്കുന്ന നിയമങ്ങളോ കാര്യങ്ങളോ ഉണ്ട്, നമുക്ക് പ്രയാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജുഡീഷ്യൽ സംവിധാനത്തെ അല്ലെങ്കിൽ കോടതിയെ സമീപിച്ചുകൊണ്ട് നീതി തേടാവുന്നതാണ്. അങ്ങനെയാണ് അതിൻ്റെ രാജ്യ നിയമത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത് ഈ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പറയാനുള്ള കാര്യം, ഈ പ്രവാസിയുടെ ആസ്തി വെളിപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും പ്രവാസി വോട്ടുണ്ടാക്കുന്ന കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഉപേക്ഷ വരുത്താൻ പാടില്ല എന്നുള്ളതാണ്. ഇനി പാസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പുതിയ രീതിയിലും അതേപോലെ തന്നെ ആധാർ കാർഡ് പുതിയ രീതിയിൽ വരാൻ പോകുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പൂർണ്ണ രൂപങ്ങൾ കാര്യങ്ങൾ കിട്ടുന്ന സമയത്ത് നമുക്കൊരു പുതിയ വീഡിയോ ചെയ്യാം. അതിൽ ആ കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യതയോട് കൂടിയിട്ട് നമുക്ക് പ്രതിപാദിക്കാൻ പറ്റും. അത് പ്രവാസികൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം പാസ്പോർട്ടിൻ്റെ രീതികൾക്കൊക്കെ മാറ്റം വരുത്തുന്ന സമയത്ത് അത് പ്രവാസികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് അതവർ തീർച്ചയായിട്ടും അറിയേണ്ടതാണ്. അതിന് പൂർണ്ണമായിരിക്കുന്ന വിവരം വന്നതിന് ശേഷം നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.